അഖില കേരള ധീവരസഭയുടെ നേതൃത്വത്തിൽ കൊല്ലം കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തീരദേശവാസികളോടും ഉൾനാടൻ മത്സ്യമേഖലയോടും മത്സ്യത്തൊഴിലാളികളോടും അവഗണന കാട്ടുന്നെന്നാരോപിച്ചായിരുന്നു ധർണ. അപകടത്തെ തുടർന്ന് കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ നീക്കം ചെയ്യണമെന്നും ധീവരസഭ ആവശ്യപ്പെട്ടു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തീരദേശവാസികളോടും ഉൾനാടൻ മത്സ്യമേഖലയോടും മത്സ്യത്തൊഴിലാളികളോടും അവഗണന കാട്ടുകയാണെന്നാരോപിച്ചാണ് അഖില കേരള ധീവരസഭയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. അഖില കേരള ധീവരസഭ കൊല്ലം ജില്ലാ കമ്മിറ്റി ആരംഭിക്കുന്ന പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് കളക്ട്രേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചത്. കപ്പലപകടത്തെ തുടർന്ന് കടലിൽ പതിച്ച കണ്ടെയ്നറുകൾ അടിയന്തരമായി നീക്കം ചെയ്യുക, കണ്ടെയ്നറിൽ തട്ടി വലകൾ നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ അടിയന്തര ധനസഹായം അനുവദിക്കുക, തീരദേശ ഹൈവേ വെള്ളനാതുരുത്ത് കോവിൽത്തോട്ടം വഴി പുത്തൻതെരുവിലെത്തിച്ചേരുന്ന രീതിയിൽ അലൈൻമെന്റിൽ മാറ്റം വരുത്തുക, തീരം നശിക്കുന്നതിന് കാരണമാകുന്ന ബീച്ച് വാഷിംഗ് ഉൾപ്പെടെയുള്ള അശാസ്ത്രീയമായ കരിമണൽ ഖനനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ധീവരസഭ ഉന്നയിച്ചു. കളക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ സമരം എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഈ കണ്ടെയ്നറുകളിലും കപ്പലിന്റെ അവശിഷ്ടങ്ങളിലും തട്ടി മത്സ്യത്തൊഴിലാളികളുടെ വള്ളവും വലയും ഉൾപ്പെടെയുള്ളവ നഷ്ടപ്പെടുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ഫൗണ്ടേഷൻ ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുള്ള കണക്കനുസരിച്ചാണെങ്കിൽ പ്രതിമാസം ഒരു മത്സ്യത്തൊഴിലാളിയുടെ കുടുംബത്തിന് 35,000 രൂപയുടെ നഷ്ടമാണ് പ്രതിമാസം ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്. കാരണം വലയും വള്ളവും മത്സ്യബന്ധനോപകരണങ്ങളും ഈ കപ്പലിന്റെ അവശിഷ്ടങ്ങളിൽ തട്ടി ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ ഒന്ന്, മത്സ്യസമ്പത്തിന്റെ ശോഷണവുമായി ബന്ധപ്പെട്ട വിഷയം മറ്റൊന്ന്. വളരെ ശാസ്ത്രീയമായ നിലയിൽ പഠനം നടത്തിയിട്ടാണ് അവർ പറയുന്നത്, പ്രതിമാസം 35,000 രൂപയുടെ നഷ്ടമാണ് ഒരു മത്സ്യത്തൊഴിലാളി കുടുംബത്തിന് ഇതുമൂലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാര തുക നൽകാൻ ഇനിയും സംസ്ഥാന ഗവൺമെന്റോ കേന്ദ്ര ഗവൺമെന്റോ തയ്യാറായിട്ടില്ല.
ധീവരസഭ ജില്ലാ പ്രസിഡന്റ് മുള്ളിക്കൽ രാജു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ദിനകരൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ബി പ്രിയകുമാർ സ്വാഗതം പറഞ്ഞു. News bureau, Kollam.